ഹലോ, എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. ഇന്ന് തിരുവാതിര ആഘോഷിക്കുകയാണ് എല്ലാവരും. ഇന്നലെ തൊട്ട് ഒരിക്കലിരുന്ന് ഇന്ന് തിരുവാതിരയൊക്കെ എന്താ പറയുക, പുഴുക്കും ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് അമ്പലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ പ്രസാദകൂട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അടുത്തും ഉണ്ട് കേട്ടോ, പക്ഷെ ഞാനൊന്നും പോയില്ല. അപ്പോൾ ഞങ്ങളുടെ തിരുവാതിര എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ പറയാം. സാധാരണ മലയാളീസിൻ്റെ തിരുവാതിര പോലെയല്ല. കഴിഞ്ഞ തലേ ദിവസം എട്ടങ്ങാടി ഉണ്ടാക്കൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. കുളിക്കണതിൻ്റെ രാത്രി പാതിരാപ്പൂ ചൂടണത് അങ്ങനെയൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ. ബ്രാഹ്മിൻസിൻ്റെ ഒരു ഇതിലില്ല. ഞാനത് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതിൽ മതപരമായിട്ടോ അങ്ങനെയൊന്നും വിചാരിച്ചേക്കല്ലേ. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് കരുതിയാണ്. ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തലേ ദിവസം ഒരിക്കലും ഇരിക്കും. അത് ഒരു നേരം ഭക്ഷണം, അതായത് അരിയാഹാരം എന്നുള്ള രീതിയിൽ. പിന്നെ ഇന്ന് തിരുവാതിരയ്ക്ക് ഞങ്ങൾ ഉണ്ടാക്കുന്നത് തിരുവാതിര കളി എന്ന് പറഞ്ഞൊരു സ്വീറ്റാണ് കേട്ടോ. തിരുവാതിരക്കളി എന്ന് പറയണത് നമ്മുടെ മറ്റേ ലേഡീസൊക്കെ കൂടിയുള്ള കളിക്കണതല്ല. ആ സ്വീറ്റിൻ്റെ പേര് പായസം പോലെ അരി വറുത്ത് പൊടിച്ചിട്ടുണ്ടാക്കണ ഒരു സ്വീറ്റാണ്. അതിന് കളിയെന്ന് പേര് പറയും. തിരുവാതിരയ്ക്ക് ഉണ്ടാക്കുന്ന ആ ഒരു സ്വീറ്റിൻ്റെയാണ് പേര് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ അതിന് കറിയായിട്ട് ഒരു നമ്മൾ പുഴുക്കുണ്ടാക്കൂലേ, അതുപോലെ തന്നെ അതിന് 7 കൂട്ടം പച്ചക്കറി വേണമെന്നാണ്. അതിൽ നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത്. ഇപ്പോൾ നമ്മൾ കാച്ചിൽ, ചേന, ചേമ്പ് ഇതൊക്കെയാണല്ലോ നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങളല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ 7 കൂട്ടമാണ് കണക്ക്. 5, 7, 9 അങ്ങനെ ഒരു കണക്കുണ്ട്. അപ്പോൾ ആ 7 കൂട്ടം ഞാനും അതുപോലത്തെ ഒരു ഇത് വെച്ചു. പിന്നെ പച്ചക്കറി എന്താ പറയുക, തേങ്ങ, പച്ചമുളക്, ജീരകമൊക്കെ വെച്ച് അരയ്ക്കണത്, അല്ലെങ്കിൽ വറ്റൽമുളകോ മുളക് പൊടിയോ ഒക്കെ ഇട്ട് അരയ്ക്കണത്, അതൊക്കെ അവരവരുടെ നാട്ടിലെ നടപ്പനുസരിച്ച് അത്രയേ ഉള്ളൂ. പിന്നെ ഇതിന് ചില സ്ഥലങ്ങളിൽ പുളിയൊക്കെ ഒഴിച്ചുണ്ടാക്കാറുണ്ട് കേട്ടോ. ബ്രാഹ്മിൻസിൻ്റെ ഇതിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, പുളി ഒഴിച്ചിട്ടും ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കണതാണ് ഞാൻ ഇപ്പോൾ പിന്തുടർന്ന് കൊണ്ടുവരുന്നത്. അതായത് ഒരു തേങ്ങ, വറ്റൽമുളക്, പച്ചമുളക്, ജീരകമൊക്കെ വെച്ച് അരച്ചിട്ട് പുളിയൊന്നും ഒഴിക്കാതെ ചെയ്യണത്. പിന്നെ കടുക് താളിച്ചിടും. അത് ചില സ്ഥലത്ത് കടുക് താളിക്കും, ചില സ്ഥലത്ത് കടുക് താളിക്കാറില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് പിന്നെ എന്താ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കോലങ്ങളൊക്കെ ഒരുപാട് ഇടും കേട്ടോ. ഞാനൊക്കെ സത്യം പറഞ്ഞപ്പോൾ ഇന്ന് അങ്ങനെ വെറുതെ ജസ്റ്റ് ഒരു കോലം മാത്രമേ വരച്ചിട്ടുള്ളൂ. എൻ്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടല്ലോ മുറ്റത്തൊക്കെ ഇങ്ങനെ ചാണകം കൊണ്ട് മെഴുകിയിട്ട് ഞാനും അമ്മയും ചേച്ചിയും ഒക്കെ കൂടി രാത്രിയൊക്കെ ഇരുന്ന്, ഞാനൊക്കെ അന്ന് ചെറുതാണ്, ഞാൻ ഏറ്റവും വീട്ടിലെ ഏറ്റവും ഇളയത് ഞാനാണ്. അപ്പോൾ തന്നെ അറിയാമല്ലോ എത്ര വർഷം മുമ്പുള്ളതാണെന്നുള്ളത്. ഞാൻ 3ലോ 4ലോ ഒക്കെ പഠിക്കുമ്പോൾ ഇവരൊക്കെ രാത്രി ഇരുന്ന് കോലമൊക്കെ ഇട്ട് മുറ്റം മൊത്തം ചാണകം വെച്ച് മെഴുകി പൊടിക്കോലം, അതായത് കോലപ്പൊടി കിട്ടൂലോ വാങ്ങിക്കാൻ, ആ കോലം കൊണ്ട് കോലം വരച്ച് അയൽവക്കത്തുള്ളവർ പറയും ഞങ്ങൾക്ക് കൂടി ഇട്ടുക എന്ന് പറയും. അയൽവക്കത്തും കൊണ്ടുപോയി ഇട്ട് കൊടുത്ത് അങ്ങനെ കോലമൊക്കെ ഇട്ട് മാർഗഴി മാസം എന്ന് തമിഴിൽ പറയൂലോ, അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അത് കോലമാണ് പ്രധാനമായിട്ട്. എല്ലാ ദിവസവും ഓരോ ദിവസവും ഓരോ ടൈപ്പ് കോലങ്ങളിടും. അപ്പോൾ ഞാനത് സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ ചെയ്യണില്ല കേട്ടോ. കാരണം നമ്മളുടെ ഇപ്പോഴത്തെ ഇവിടുത്തെ ജീവിത രീതി അനുസരിച്ച് എനിക്കതൊന്നും പറ്റാറില്ല.
അതാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ എന്താണ്, തിരുവാതിര കളിയും പുഴുക്കുണ്ടാക്കുക, അല്ലെങ്കിൽ അതിനെ പറ്റിയ ആ കറി, ഞാൻ പറഞ്ഞ കറി ഉണ്ടാക്കുക, അത്രയൊക്കെ ഉള്ളൂ തിരുവാതിരയ്ക്ക് ഞങ്ങൾ ആഘോഷിക്കുന്നത്. പിന്നെ ചിലവർ ചോദിക്കും തിരുവാതിരയ്ക്ക് അരി കഴിക്കാമോന്ന്. ഇപ്പം അരി വറുത്ത് പൊടിച്ച് കളി ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ഒരു നേരം രാത്രി, തലേദിവസം ഇന്നലെ രാത്രിയാണെങ്കിലും അരി അരച്ച് കഴിക്കണേന് കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയാണ്. അരിയേ തൊടാൻ പാടില്ല എന്നൊക്കെ ഞങ്ങൾ ഏകാദശിക്കൊക്കെയാണ് അങ്ങനെ ചെയ്യാറ്. തിരുവാതിരയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ അരി വറുത്ത് പൊടിച്ചുണ്ടാക്കണതാണ്. അതിനൊന്നും ഞങ്ങൾക്കത്ര ഇത് തോന്നണില്ല. ഞങ്ങളുടെ രീതിയിലാട്ടോ ഞാൻ വീണ്ടും പറയണത്. അപ്പോൾ ആ ഇതായിരിക്കും. പിന്നെ രാത്രി വൈകുന്നേരമൊക്കെ എന്തെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ കഴിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ തിരുവാതിര ആഘോഷം എന്ന് വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ തിരുവാതിരയുടെ എല്ലാ വിശേഷവും മനസ്സിലായല്ലോ. അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.